അതുകൊണ്ട് കഴിച്ചിലായതാണ്. എന്തോ പടച്ചോൻ്റെ കുരുത്തോ എൻ്റെ ബാപ്പാൻ്റെ മാതാപിതാക്കളെ രക്ഷപ്പെട്ടു, അവർ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുള്ള സ്റ്റാൻഡിലേക്ക് ഓടിക്കയറി, അവിടുന്ന് അമ്പലക്കുന്നിലേക്ക് ഓടിക്കയറി. കുറേ നേരം കഴിഞ്ഞിട്ടാണ് റോട്ടിലിറങ്ങി താഴോട്ട് പോയി. അവിടുന്ന് അസിസ്റ്റന്റ് മാനേജർ ക്വാർട്ടേഴ്സിൽ, ആ ക്വാർട്ടേഴ്സിൽ പോയിട്ട് അവിടുന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ പാലം പോയതുകൊണ്ട് അവർ സൈനികരും രക്ഷാപ്രവർത്തകരും എല്ലാവരും കൂടി ഞങ്ങളെ ഈ ടൗണിലേക്ക് കയറ്റി വിട്ടു.
इतना मैं हम लोग गरीब आदमी है, क्योंकि इधर ही आकर के जो कमाते तो वही खाते थे। और मेरा फैमिली का उधर 3 आदमी का वो जास्ती प्रॉब्लम हो गया, क्योंकि वो जो कमाते थे वही घर भेजते थे, तो जो उनका राशन पानी चलता था। आपसे केरला वाले गवर्नमेंट से हमको यही नर्म निवेदन है कि केरला सरकार से कि जो कि हमसे हमको जहाँ से भी हो, जितना भी हो, हमको हेल्प करे।
ആ കുട്ടികളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസികമായിട്ടുള്ള വ്യഥകളും അതുപോലെ തന്നെ അവരുടെ ഉള്ളിലുള്ള ആശങ്കകളും അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളും ഒക്കെ നമുക്ക് അവരുടെ മുഖത്ത് നിന്നും അവരുടെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയത്, സംഭവിച്ച കാര്യം സംഭവിച്ചു. ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവരുടെ ഓർമ്മകളിൽ നിന്നും ഈ ദുരന്തത്തിനെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട്, അവരെ എന്താ പറയുക, അവരാണല്ലോ നമ്മുടെ ഭാവി, അവരെ ഊർജ്ജസ്വലരാക്കിയേ പറ്റൂ.
രാജാക്കന്റെ മേലൊക്കെ ഫുള്ള് മണ്ണ് വന്ന് വീണ് അവരൊക്കെ മരണപ്പെട്ടു പോയി. അങ്ങനെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ താഴെ നടന്നു വരിക. അങ്ങനെ എല്ലാവരും ടോർച്ച് അടിച്ച് നോക്കുന്നുണ്ട് താഴെ ബസ് സ്റ്റോപ്പിനവിടെ. അപ്പൊ പൊട്ടി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരിക. അപ്പൊ മണ്ണിനടിയിൽ നിന്ന് പൂരം കരച്ചിലാണ്. ഞാൻ ഒരു താത്ത മണ്ണിനടി കിടന്ന് രക്ഷിക്കണ പറഞ്ഞ കാരണം മൂക്ക് ഫുള്ള് മൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മൂക്ക് തുറന്നു കൊടുത്ത് വെള്ളം ഒഴിച്ച് മുഖം കഴുകി കൊടുത്തു. പക്ഷെ വലിയ മരം വന്ന് നിൽക്കുക, എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല.
സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു മരണമുണ്ടായാൽ ആ മരണം ആ നാട്ടിലൊരു പ്രധാനപ്പെട്ട സംഭവമാണ്. കുറേ ആളുകൾ വരുന്നു, കുറേ ആളുകൾ അവർക്ക് വേണ്ടി കരയാനുണ്ടാകുന്നു, ചേർത്ത് പിടിക്കാനുണ്ടാകുന്നു. ഇവിടെ മനുഷ്യജീവനുകൾ ഇങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഏതെങ്കിലുമൊക്കെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് ഒരു മനുഷ്യനായി സങ്കല്പിച്ച് അതിൻ്റെ സംസ്കാര ക്രിയകളിലേക്കൊക്കെ പോകാൻ പോകുന്നത്. അപ്പം അങ്ങനെ വലിയൊരു ദുരന്തം, ഒരിക്കലും നമ്മുടെ നാട് കണ്ടിട്ടില്ലാത്തൊരു ദുരന്തത്തിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈ നാടിനെയും ഈ നാട്ടിലെ ജനങ്ങളെയും ചേർത്ത് പിടിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
ഇതിൽ പോയത് എൻ്റെ വലിയേട്ടൻ, ചെറിയേട്ടൻ, വലിയേട്ടൻ്റെ ഭാര്യ, വലിയേട്ടൻ്റെ പേരക്കുട്ടി, പിന്നെ ചെറിയേട്ടൻ, ചെറിയേട്ടൻ്റെ ഭാര്യ, ചെറിയേട്ടൻ്റെ ചെറിയ മോള്, അനിയൻ, അനിയൻ്റെ ഭാര്യ, അനിയൻ്റെ മോന്, ഇങ്ങനെ 9 ആൾ നഷ്ടപ്പെട്ടു.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മേപ്പാടിയിൽ തന്നെയാണ്. മേപ്പാടിയിലെ ക്യാമ്പുകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവിടെ ക്യാമ്പുകളിൽ നമുക്കറിയാം ഒത്തിരി അധികം ആളുകളുണ്ട്. അവിടുന്ന് രക്ഷപ്പെട്ട ആൾക്കാരും അതുപോലെ തന്നെ ഉറ്റവരും ഒക്കെ മരിച്ചു പോയ ആൾക്കാരും ഒക്കെ ഈ ക്യാമ്പിലാണുള്ളത്. നമ്മളതുകൊണ്ട് ഇനി ഇന്ന് ഈ ക്യാമ്പിലെ ഒരു ദൃശ്യങ്ങളായിരിക്കും നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ.
ഒത്തിരി അധികം ആളുകളുള്ളത് കൊണ്ട് തന്നെ പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ സൈഡിൽ കൂടെയൊക്കെ കാണാം, ക്ലോറിനൊക്കെ വിതറിയിട്ടുണ്ട്. വളരെയധികം പ്രിക്കോഷൻസാണ് ഇവിടെ എടുത്തേക്കുന്നത്. എല്ലാവരും മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാവരും മാസ്ക് ഇട്ട് തന്നെയാണ് ഇവിടെ നടക്കുന്നതൊക്കെ.
ശ്രദ്ധിക്കുക, ഒരു ശ്രദ്ധിക്കുക, മാസ്ക് നിർബന്ധമാണ്. വ്യക്തി ശുചിത്വം പാലിക്കുക. ആഹാരം കഴിക്കുന്നതിന് മുമ്പും വിസർജന ശേഷവും കൈകൾ സോപ്പിട്ട് കഴുകുക. പനി, ജലദോഷം ഉള്ളവർ മറ്റുള്ളവരുമായി ഇടപഴകുക.
എൻ്റെ പേര് കുമാർ എന്നാണ്.
കുമാറല്ലേ?
ഞാൻ ഗൂഡല്ലൂർ ബദർക്കാടിലാണ് താമസം, തമിഴ്നാട്ടിലാണ്.
ആ ആ
എൻ്റെ വല്യമ്മേൻ്റെ മക്കളാണ് ഇവിടെ ഉള്ളത്, ചൂരൽമലയിൽ.
ആ ഓക്കെ. ആ
ഈ ഇടി പൊട്ടിയ, ഈ ഉരുൾ പൊട്ടിയതിൽ പോയത്.
ആ
എൻ്റെ വലിയേട്ടൻ, ചെറിയേട്ടൻ, വലിയേട്ടൻ്റെ ഭാര്യ, വലിയേട്ടൻ്റെ പേരക്കുട്ടി, പിന്നെ ചെറിയേട്ടൻ, ചെറിയേട്ടൻ്റെ ഭാര്യ, ചെറിയേട്ടൻ്റെ ചെറിയ മോള്, അനിയൻ, അനിയൻ്റെ ഭാര്യ, അനിയൻ്റെ മോന്, ഇങ്ങനെ 9 ആൾ നഷ്ടപ്പെട്ടു.
9 പേര്.
അതിൽ 3 ആളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതിൽ 3 ആളും ജീവനില്ല. ചെറിയ ഏട്ടനും ചെറിയേട്ടൻ്റെ മോളും വലിയേട്ടൻ്റെ പേരക്കുട്ടിയും 3 ആളെ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ കിട്ടി. അതിന് കുറേ അടയാളം കാണുന്നില്ല. അതുകൊണ്ട് സംശയത്തിൽ DNA ടെസ്റ്റൊക്കെ എടുത്തിട്ട് ഇനി കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. എന്തായാലും അവർ കൊണ്ടുപോയി കത്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതിൽ എന്താ വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ്റെ കുട്ടി ഒറ്റയ്ക്കായി. ഇപ്പോൾ അമ്മയില്ല, അനിയൻ്റെ കുട്ടി ഒറ്റയ്ക്കായി.
ആരാ? ആ
അമ്മയും അനിയനും, അമ്മയും ഇല്ല, അച്ഛനും ഇല്ല, കൂടെ പറഞ്ഞ അനിയനും ഇല്ല. അവളിപ്പോൾ ഒരു മിലിറ്ററി ക്യാമ്പിൽ നിന്നാണ് പഠിക്കണത്. അപ്പോൾ മിലിറ്ററിക്കാരെ അവർ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ 3 കുടുംബത്തിനുള്ള വീടില്ല. അമ്മയും ഒറ്റയ്ക്കാണ് ഇപ്പോൾ വല്യമ്മ, അതായത് എൻ്റെ ഇല്ല അല്ല, നമ്മളെ സ്കൂളിൻ്റെ, അതായത് ചൂരൽമല സ്കൂളിൻ്റെ തൊട്ട് മേലെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്.
അവരെ ഏത് ഭാഗത്തായിട്ടാണ് താമസിച്ചത്? ഏറ്റവും മുകളിലാണോ? തൊട്ട് മേലെയായിട്ടല്ലേ?
ആ പാലം ഒക്കെ ഒലിച്ച് പോയില്ലേ, അതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളാണ്.
ആണല്ലേ? അതെ അതെ. ആ വീടുകളല്ലേ?
അപ്പോൾ അവർക്ക് വീടൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്, MP-മാരും ഒക്കെ ഇവരൊക്കെ എന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് കുഞ്ഞലവി.
ചേട്ടൻ്റെ വീട് ചൂരൽമല ഭാഗത്താണോ? ചൂരൽമല ഭാഗത്താണോ വീട്?
ചൂരൽമലല്ലേ, മുണ്ടക്കൈ
ഉണ്ടാക്കിയതല്ലേ? ഏറ്റവും മുകളിൽ.
ഏറ്റവും മോൾ. ഞാൻ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കായിരുന്നു.
ആ
അപ്പൊ എൻ്റെ ഭാര്യ അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇത് പൊട്ടി വന്ന് അടുക്കളയിൽ കൂടി വെള്ളവും മണ്ണും കല്ലും എല്ലാം കൂടി കയറി വരുന്ന ഒച്ച കേട്ട് തന്നെ കൈ പിടിച്ച് ഉണർത്തി എണീപ്പിച്ച് ഞങ്ങൾ ഓടി. എൻ്റെ മൂത്ത മകൻ അടുത്ത ക്വാർട്ടേഴ്സിലായിരുന്നു. അവിടുന്ന് അവനെ തെരഞ്ഞു നിൽക്കുമ്പോൾ പിന്നെയും പൊട്ടി വന്ന്. അപ്പൊ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു അടുത്ത്, അവൻ പോയി നോക്കിയപ്പോൾ മോന്റെ ക്വാർട്ടേഴ്സിന്റെ റൂം തുറന്നു കിടന്നുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ അവിടെ അടുത്തുള്ള സ്റ്റാൻഡിലേക്ക് ഓടിക്കയറി, അവിടുന്ന് അമ്പലക്കുന്നിലേക്ക് ഓടിക്കയറി. കുറെ നേരം കഴിഞ്ഞിട്ടാണ് റോട്ടിലിറങ്ങി താഴോട്ട് പോയി. അവിടുന്ന് അസിസ്റ്റന്റ് മാനേജർ ക്വാർട്ടേഴ്സിൽ, ആ ക്വാർട്ടേഴ്സിൽ പോയിട്ട് അവിടുന്ന് കുറെ നേരം കഴിഞ്ഞപ്പോൾ പാലം പോയതുകൊണ്ട് അവർ സൈനികരും രക്ഷാപ്രവർത്തകരും എല്ലാവരും കൂടി ഞങ്ങളെ ഈ ടൗണിലേക്ക് കയറ്റി വിട്ട്. അവിടുന്ന് ആംബുലൻസ് കയറ്റി മേപ്പാടി ഗവൺമെന്റ് സ്കൂളിലേക്ക് കൊണ്ടു വിട്ട്. പണിയെടുത്തിടത്തോളം സമ്പാദ്യങ്ങളൊന്നുമില്ല, കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പോയി.
ഞാൻ പോയി.
ഇനി അങ്ങോട്ട് ചെന്നിട്ട് കാര്യമില്ല, വീട് തകർന്നു, ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
വീടോ? അതാണല്ലേ.
അതുകൊണ്ട് മക്കളുടെ ജീവൻ കിട്ടി. ഞങ്ങള് 4 മക്കളാണ് എനിക്ക്. അതില് മൂത്ത മോനാണിവൻ, 2 പെണ്ണും 2 ആണും എനിക്ക്.
ആ
അതില് പെൺകുട്ടികളെ കെട്ടിച്ച മൂത്ത മോൻ മാത്രമേ അടുത്തുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഓടിയിട്ട് രക്ഷപ്പെട്ട്.
ചേട്ടൻ്റെ വീടിന് എനിക്കറിയാവുന്ന ഒരാൾ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്. നാരായണൻ എന്നാ പേര്. ചേട്ടൻ അറിയാവോ?
ആ എനിക്കറിയാം, നാരായണത്തിനറിയാം.
ഞാൻ ആ ചേട്ടനെ കുറേ ദിവസമായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
ആ ഞാൻ അന്വേഷിച്ചു. ഞങ്ങള് രക്ഷപ്പെട്ടപ്പോ എവിടെ പോയെന്നൊരു അറിവില്ല. ഞങ്ങള്
നാരായണൻ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും അതുപോലെ തന്നെ മോളും മൂന്ന് പേരെയും കാണുന്നില്ല.
ആ മോള് ഞാൻ എന്തായാലും അന്വേഷിച്ച്, ഞാൻ 3 പേരെ അന്വേഷിച്ച് എവിടേക്കാ പോയി എങ്ങനെ പോയെന്ന് ഒരു അറിവില്ല. ഞാൻ രക്ഷപ്പെട്ടു.
പുള്ളിയുടെ വീടൊന്നും ഇല്ലല്ലോ. വീടൊന്നും ഇപ്പൊ ഇല്ലല്ലോ പുള്ളിയുടെ.
അത് പാടി ഫുള്ള് പോയി.
പോയില്ലേ?
ആ നാരായണത്തെ താമസിച്ച പാടി ഫുള്ളും പോയി. അതിന്റെ അടുത്തൊരു പാടി ഉണ്ടായിരുന്നു, അത് പോയി. ഞങ്ങള് പിന്നെ നടുവാക്കി രണ്ടറ്റം പോയിട്ട്. പിന്നെ രണ്ടാമത് പൊട്ടി വന്നതിൽ പോയോ എന്നുള്ള അറിയില്ല. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
നാരായണന്റെ ഒക്കെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊട്ടി തുടങ്ങിയ ആ ഭാഗത്തുള്ള വീടല്ലേ?
ആ പൊട്ടിപ്പൊളിഞ്ഞ പുഴ സൈഡ് തന്നെയാണ്.
ആണല്ലേ?
അപ്പൊ അത് പാടി ഫുള്ളും പോയി. അതിന്റെ അടുത്തൊരു സീറ്റിട്ട പാടി ഉണ്ടായിരുന്നു, അത് പോയി. മേലക്കുള്ള പാടി പോയി. ഞാൻ താമസിക്കുന്ന പാടി അപ്പുറം ഇപ്പുറം പോയിട്ട് നടു മാത്രമുണ്ട്. ഇനി രണ്ടാമതും പൊട്ടിയിരുന്നു, അതിന് തീർന്നു പോയോന്നുള്ള അറിയില്ല. പിന്നെ പോകാൻ പറ്റിയിട്ടില്ല.
നാരായണ ചേട്ടനെ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുള്ളതാ.
ആ ഇത് കഴിച്ചിലായതാ എൻ്റെ മോനും ഞാനും ഭാര്യയും.
എനിക്കറിയാവുന്ന കുറെ വർഷങ്ങളായിട്ട് അറിയാവുന്ന
ബാക്കി മക്കളൊക്കെ ഒരാൾ മേപ്പാടിയുണ്ട്, പെൺകുട്ടി മൂത്ത. രണ്ടാമത്തെ പെൺകുട്ടീനെ കല്യാണം കഴിച്ചിട്ട് മീനങ്ങാടിയുണ്ട്. രണ്ടാമത്തെ മകൻ കൊടുവള്ളി കല്യാണം കഴിച്ച ഓന അവിടെ. അതുകൊണ്ട് കഴിച്ചിലായതാണ്. എന്തോ പടച്ചോന്റെ കുരുത്തോ എൻ്റെ ബാപ്പാൻ്റെ മാതാപിതാക്കളെ കൊണ്ട് രക്ഷപ്പെട്ടു.
കേട്ടോ.
ഇനിയൊന്നും പറയാനില്ല.
പറഞ്ഞു
അപ്പൊ സംഭവം നടക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ വീട്ടിലുണ്ട്.
എൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്താ ഇവരെ പാടി, ഇതെന്റെ വാപ്പയാണ് തൊട്ടപ്പാടി. അപ്പൊ ഫസ്റ്റ് ആ പൊട്ടിയ പൊട്ടലില് പുഴയിൽ കൂടെ ഫുള്ള് വെള്ളം വന്നിട്ട് ഭയങ്കര ശക്തമായ രീതിയിൽ ഭൂമി കുലുങ്ങും പോലെ വന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് എണീച്ച് ഓടി. എണീച്ച് ഓടിന്റെ വീട് കുറച്ച് താഴ്ചയിലാണ്, ഇവരത് തൊട്ടപ്പുറത്താണ്. അപ്പൊ ഓടി ഓട്ടോയില് പഞ്ചായത്ത് കിണറുണ്ട്. ആ പഞ്ചായത്ത് കിണറിന്റെ മേലെ കയറി നിന്ന്. അപ്പൊ പുഴയിൽ കൂടെ ഫുള്ള് വെള്ളം വരും, റോഡിൽ കൂടെ ഫുള്ള് വെള്ളം. ആ വെള്ളത്തിനിടയ്ക്ക് ഞാൻ വെച്ച് മരണത്തെ മുന്നിൽ കണ്ട് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു വിചാരിച്ച്. എന്റെ മനസ്സ് മൊത്തം അങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ല വിചാരിച്ച്. അങ്ങനെ നമ്മുടെ തൊട്ട് മേലെ പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിന്ന് വെള്ളം തട്ടിയിട്ട് ക്ലോസ് ആയിട്ട് ഒഴുകാൻ തുടങ്ങി പുഴയ്ക്ക്. ആ ക്യാപ്പിൽ ഞാൻ അമ്പലക്കുന്ന് ഓടി കയറി. അമ്പലക്കുന്ന് കല്ലിന്റെ മുള്ളിന് ഇടയിൽ കൂടെ ഓടി കയറിയിട്ട് കാലൊക്കെ ഫുള്ള് പ്രശ്നമായിരുന്നു. അങ്ങനെ ജീവൻ തിരിച്ചു കിട്ടി. നമ്മൾ ഓടുന്ന സമയത്ത് നമ്മളെ തൊട്ടപ്പുറത്തെ പാടിയിൽ സ്രാജാക്കാന്റെ കുടുംബമുണ്ടായിരുന്നു. സ്രാജാക്ക, അനി, ഗണേശൻ. പിന്നെ ഗണേശനൊക്കെ രക്ഷപ്പെട്ട്. സ്രാജാക്കന്റെ മേലൊക്കെ ഫുള്ള് മണ്ണ് വന്ന വീട്, അവരൊക്കെ മരണപ്പെട്ടു പോയി. അങ്ങനെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ താഴെ നടന്നു വരിക. അങ്ങനെ എല്ലാവരും ടോർച്ച് അടിച്ച് നോക്കുന്നുണ്ട് താഴെ ബസ് സ്റ്റോപ്പിനവിടെ. അപ്പൊ പൊട്ടി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരിക. അപ്പൊ മണ്ണിനടിയിൽ നിന്ന് പൂരം കരച്ചില്ല. ഞാൻ ഒരു താത്ത മണ്ണിനടി കിടന്ന് രക്ഷിക്കണ പറഞ്ഞ കാരണം മൂക്ക് ഫുള്ള് മൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മൂക്ക് തുറന്നു കൊടുത്ത് വെള്ളം ഒഴിച്ച് പോകാൻ കഴുകി കൊടുത്തു. പക്ഷെ വലിയ മരം വന്ന് നിൽക്കുക, എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ നമ്മളെ ചെക്കന്മാരൊക്കെ വന്ന് മരങ്ങളൊക്കെ പൊക്കി താത്തനെ രക്ഷപ്പെടുത്തി. പിന്നെ ബംഗാളികള്, കുറച്ച് ബംഗാളികൾ പോയിട്ടുണ്ട്.
കുറെ പേരുണ്ടായിരുന്നല്ലേ? കുറെ പേരുണ്ടായിരുന്നല്ലേ?
പുഞ്ചിരിമട്ടം ഫുള്ള് ഏകദേശം ഫുള്ള് രക്ഷപ്പെട്ടവര് പെട്ട്, ബാക്കിയുള്ളവർ ഫുള്ള് വെള്ളത്തിൽ പോയിക്കുന്നു, ചാലേറിൽ പോയിക്കുന്നു.
ഈ ബംഗാളികൾ ഒത്തിരി പേരുണ്ടായിരുന്നു അവിടെ.
ബംഗാളികള് എന്തായാലും ഒരു 4-5 കുടുംബം മുണ്ടക്കയത്തിനുണ്ട്.
ആണല്ലേ?
പക്ഷെ അവർക്ക് വലിയ ചെറുങ്ങനെ പരിക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ നമ്മള് ഫാക്ടറി എന്ന് പറഞ്ഞാൽ അവിടുന്ന് കുറച്ച് നടന്ന ഫാക്ടറിയാണ്, ചൂരൽമല ആ വശത്തല്ല, കുറച്ചപ്പുറം നടന്ന ഫാക്ടറിയാണ്.
ആ, അതെ. ആ,
ഫാക്ടറിന്റെ ബേക്കിൽ കുറച്ച് ക്വാർട്ടേഴ്സ് ഉണ്ട്. അവിടെ ഉണ്ടായിരുന്നു കുറച്ച് ബംഗാളികളുണ്ടായിരുന്നു. അവര് ഫുള്ളും ഏകദേശമൊക്കെ പോയി.
മറ്റേ നാരായണൻ ചേട്ടനും അല്ലേ?
റൈഡർ ആ നാരായണ ചേട്ടന്റെ കുടുംബം മൊത്തം പോയി.
വീട് മൊത്തം പോയില്ല.
പിന്നെ തൊട്ടപ്പുറത്ത് മർദായക്ക, അവരെ ജീഷണ്ണൻ, അവരെ വീടൊക്കെ ഫുള്ള് പോയി. ജീഷണ്ണൻ അനിയൻ പോയി, സുമേഷിന്റെ പേര്, ഓവർ പോയി. ഉണ്ണിയേട്ടൻ, പിന്നെ സുബ്രഹ്മണ്യേട്ടൻ, അങ്ങനെ കുറെ ആൾക്കാർ അവിടെ പോയിട്ടുണ്ട്.
ആ,
ഞങ്ങളൊക്കെ ജസ്റ്റ് മിസ്സിന് കഴിച്ചിലായത്.
ജസ്റ്റിനെ രക്ഷ.
ഉരുള പൊട്ടിയിട്ട് പോകുന്ന ഓട്ടത്തിൽ എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ പാടിക്കണ വെള്ളം പോകുന്നത്. അപ്പൊ വഴി ബ്ലോക്ക് ആയിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ നെഞ്ചിരിപ്പോടെ ഞാൻ ഓടി ഓടി രണ്ടോട്ടം വീണ് എന്റെ മേത്ത് കുളിച്ച് ഡ്രസ്സൊന്നുമല്ല മേത്ത് അമ്പലത്തൊന്നും ഓടി കയറ്റത്തില് ഇവരെ പാടിക്കണ വെള്ളം പോകുന്നത്. അപ്പൊ ടോർച്ചെല്ലാം അടിച്ച് താഴ്ന്ന് അടിക്കുന്നുണ്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട്. അപ്പൊ താഴെ വന്ന് നോക്കുമ്പോൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മളെ ഉമ്മാന്റെ ആങ്ങളുടെ മക്കൾ ഫുള്ളും പോയിക്കുന്നു. കുടുംബത്തിലെ എല്ലാവരും ഫുള്ളും പോയി. അവരുടെ ബോഡി കിട്ടിയിട്ടുണ്ട്. വല്ലാതെ ദുരന്തമായിരുന്നു എന്തായാലും. മരണത്തിന് മുന്നിൽ കണ്ടിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. രണ്ടച്ഛന്മാ. പിന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എങ്ങോട്ടാ പോകണമെന്നൊന്നും അറിയില്ല. ഞാൻ ഓട്ടോ ഡ്രൈവറാ. അപ്പൊ എന്റെ വണ്ടി ഫുള്ള് നഷ്ടപ്പെട്ട് ഞങ്ങളെ സകല പ്രൂഫ്, ഞങ്ങളെ വീടൊക്കെ ഫുള്ളും പോയി. ഇനി ഇവിടുന്ന് വേറെ വഴിയൊന്നും ഞങ്ങൾക്കില്ല. എങ്ങോട്ടാ പോകണ്ടെന്ന് അറിയില്ല.
അതാണ് ഞങ്ങളെ അവസ്ഥ. കൂട്ടുകാരും ഉറ്റവരും എല്ലാരും നഷ്ടപ്പെട്ടു.
എന്തെങ്കിലും വഴി ഉണ്ടാവും, നോക്കാം, എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാവും. ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഇത്ര ആൾക്കാരൊക്കെ ഒരുമിച്ചുണ്ടല്ലോ, സഹായിക്കും എല്ലാവരും.
അതാണ് അവസ്ഥ. അതെ അതെ. ഇവിടുന്ന് ഇറങ്ങി ഞങ്ങളുടെ പോകേണ്ടതെന്ന് ഞങ്ങൾക്കൊരു പിടുത്തമല്ല, ആ ലെവലിൽ നിൽക്കണം.
ജീവൻ ബാക്കിയിട്ടല്ലോ, അതന്നെ നമുക്ക്.
സർക്കാരിനോട് അപേക്ഷിക്കാനുള്ളത് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണമെന്നാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഒരു തുള്ളി ഭൂമികളില്ലാത്തവരെ ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഒന്നുമില്ല ഇപ്പൊ, എല്ലാം നഷ്ടപ്പെട്ടില്ല.
കമ്പനിക്കാർ ഇവിടെ മൊബൈലും മറ്റു കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് മൊബൈൽ നമ്പറുകളും അല്ലെങ്കിൽ മൊബൈലിൻ്റെ സിം അത്യാവശ്യമായിട്ട് സപ്ലൈ ചെയ്യുന്ന രംഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്കവിടെ പോയിട്ട് രജിസ്റ്റർ ചെയ്ത്.
ഇതുപോലെ നിരവധി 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 കാഴ്ചകളാട്ടോ നമ്മളിവിടെ കാണുന്നത്. നമ്മൾ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഒത്തിരി ആൾക്കാരുടെ സഹായം ഇവിടെയുള്ള എല്ലാവർക്കും വരുന്നുണ്ട്.
ശ്രദ്ധിക്കുക, ഹയർ സെക്കൻഡറി സ്കൂൾ ആണ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉള്ളത്. അവിടെയും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഭക്ഷണം സുഖമായി വാങ്ങിക്കഴിക്കേണ്ടതാണ്.
ഞങ്ങള് ബാലാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സണും ഞാനും തിരുവനന്തപുരത്ത് ഇന്നലെ പുറപ്പെട്ടതാണ്. ഞങ്ങൾ എല്ലാ ക്യാമ്പുകളിലും ഏകദേശം പോയി അവിടുത്തെ എല്ലാ കുട്ടികളെയും ഏകദേശം കുട്ടികളെല്ലാം കണ്ടു. ആ കുട്ടികളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസികമായിട്ടുള്ള വ്യഥകളും അതുപോലെ തന്നെ അവരുടെ ഉള്ളിലുള്ള ആശങ്കകളും അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളും ഒക്കെ നമുക്ക് അവരുടെ മുഖത്ത് നിന്നും അവരുടെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയത്, സംഭവിച്ച കാര്യം സംഭവിച്ചു. ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവരുടെ ഓർമ്മകളിൽ നിന്നും ഈ ദുരന്തത്തിനെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട്, അവരെ എന്താ പറയുക, അവരാണല്ലോ നമ്മുടെ ഭാവി, അവരെ ഊർജ്ജസ്വലരാക്കിയേ പറ്റൂ. അതാ വേറെ എന്ത് വഴിയില്ല, നമുക്ക് പിന്നിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, നഷ്ടപ്പെട്ടവരെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം, ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്, അതിനെയൊക്കെ അതിജീവിച്ച് ലോകം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഈ മനുഷ്യർ മുഴുവൻ ഇതിന്റെ കൂട്ടായ്മ എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നിങ്ങളൊക്കെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ കൂട്ടായ്മ തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ നമ്മൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ബാലാവകാശ കമ്മീഷന്റെ പരിപാടി ഓർഗനൈസ് ചെയ്തുകൊണ്ട് എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. വളരെ വൈകാതെ തന്നെ ഉണ്ടാവും. സാറും അതിനെ പറ്റി ഒന്ന് പറയും.
ദയവ് ചെയ്ത് പുറത്ത് മാറി നിന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞവർ ദയവ് ചെയ്ത് പുറത്ത് മാറി നിന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു.
मेरा नाम रवि कुमार है, जो मैं बिहार से बिलोंग करता हूँ, डिस्ट्रिक्ट वैशाली। जो 6 आदमी था, इसमें से 2 आदमी अच्छा है, बाद बाकी 4 आदमी का पता नहीं। जो एक बॉडी मिला है, हाँ, और 3 मिसिंग है, अभी तक मालूम नहीं है। हाँ, जो कंपनी का नाम है हरिसेन मलयालम प्राइवेट लिमिटेड, जो मजदूरी करने के लिए आया था, पता नहीं अभी तक वो बॉडी मिला नहीं है। आगे बोलिए।
जो कि मेरी मम्मी डेथ कर गई है और जो 3 बड़ी बच्ची है जिनका नाम है रंजीत कुमार, साधु पासवान और बिजनेस पासवान, जो कि इधर इतना हम लोग गरीब आदमी है, क्योंकि इधर ही आकर के जो कमाते तो वही खाते थे। और मेरा फैमिली का उधर 3 आदमी का वो जास्ती प्रॉब्लम हो गया, क्योंकि वो जो कमाते थे वही घर भेजते थे, तो जो उनका राशन पानी चलता था। आपसे केरला वाले गवर्नमेंट से हमको यही निवेदन है कि केरला सरकार से कि जो कि हमको जहाँ से भी हो, जितना भी हो, हमको हेल्प करे।
നമ്മളിപ്പോൾ കണ്ടത് ബീഹാർ സ്വദേശികളുടെ ഒരു ഇതാണ്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന 4 പേരെ മിസ്സിങ് ആയിട്ടുണ്ട്. അതിൽ ഒരാളുടെ ബോഡി മാത്രമേ കിട്ടിയുള്ളൂ. അയാളെ സംസ്കരിക്കുകയും ചെയ്തു. ഇപ്പോൾ അവരുടെ ചിതാഭസ്മം മാത്രമേ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ബാക്കിയുള്ളവരെ എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടണം എന്നുള്ള രീതിയിലാണ് അവരിപ്പോൾ സംസാരിച്ചത് നമ്മളോട്. അപ്പോൾ അവരുടെ മൊത്തം 4 പേരുണ്ടായിരുന്നു. അവർ പാരിസൺ മലയാളം എന്ന് പറയുന്ന നമ്മളവിടെ കണ്ട ആ എസ്റ്റേറ്റിലാണ് അവർ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവരാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സംസാരിച്ചത്.
സമാനതകളില്ലാത്ത ഒരു വലിയ ദുരന്തത്തിനാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ആ ദുരന്തമുണ്ടായ നിമിഷം മുതൽ എല്ലാവരും അവരവരാൽ കഴിവതുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് പൊതുപ്രവർത്തകരാകട്ടെ, മാധ്യമപ്രവർത്തകരാകട്ടെ, ഉദ്യോഗസ്ഥരാകട്ടെ, എല്ലാവരും. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു മരണമുണ്ടായാൽ ആ മരണം ആ നാട്ടിലൊരു പ്രധാനപ്പെട്ട സംഭവമാണ്. കുറേ ആളുകൾ വരുന്നു, കുറേ ആളുകൾ അവർക്ക് വേണ്ടി കരയാനുണ്ടാകുന്നു, ചേർത്ത് പിടിക്കാനുണ്ടാകുന്നു. ഇവിടെ മനുഷ്യജീവനുകൾ ഇങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഏതെങ്കിലുമൊക്കെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് ഒരു മനുഷ്യനായി സങ്കല്പിച്ച് അതിൻ്റെ സംസ്കാര ക്രിയകളിലേക്കൊക്കെ പോകുവാൻ പോകുന്നത്. അപ്പം അങ്ങനെ വലിയൊരു ദുരന്തം, ഒരിക്കലും നമ്മുടെ നാട് കണ്ടിട്ടില്ലാത്തൊരു ദുരന്തത്തിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈ നാടിനെയും ഈ നാട്ടിലെ ജനങ്ങളെയും ചേർത്ത് പിടിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ഭാഗമായിട്ട് പ്രിയപ്പെട്ട ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും ഇന്നലെയുമായി കേരളത്തിലെത്തുകയും ഇന്നവർ 100 വീടുകൾ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കൂടിയാലോചിച്ച് 30 വീടുകൾ ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി 30 വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്. ഈ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയില്ല, സ്ഥലം ഒരു പ്രശ്നമാണ്. അത് ഗവൺമെന്റുമായിട്ട് സംസാരിച്ച് പരിഹാരം കണ്ടെത്തുക. അതുവരെ ഇവർക്കൊരു കാലതാമസം ഉണ്ടാകാൻ പാടില്ല. ഈ ക്യാമ്പുകളിൽ ഇവരിങ്ങനെ നിർത്തുവാൻ പാടില്ല എന്നുള്ള സർക്കാരിന്റെ തീരുമാനം വളരെ ശരിയാണ്. നമ്മളും ആ തീരുമാനം ആദ്യം പ്രപ്പോസ് ചെയ്തത് കോൺഗ്രസ്സാണ്, പ്രതിപക്ഷം.
ആ തീരുമാനത്തിന്റെ ഭാഗമായി എത്രയും പെട്ടെന്ന് ഇവരെ സർക്കാരിന്റെ ക്രമീകരണത്തിൽ വാടക വീടുകളിലേക്ക് മാറ്റുന്നതായിട്ടാണ്. ആ വാടക വീടുകളിലേക്ക് മാറുമ്പോൾ സർക്കാർ വീട് മാത്രമാണ്, വാടക മാത്രമാണ് നൽകുന്നത്. 50 വീടുകൾ ഒരുക്കാൻ 30 വീടുകൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ അതുവരെയുള്ള സമയത്ത് 50 വീടുകളിലേക്ക് മാറുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള വീട്ടു സാധനങ്ങൾ നൽകി ആ വീടുകൾ ഒരുക്കുവാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പൊ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, നിരവധി സ്റ്റോറികൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ വന്നിട്ടുണ്ട്. മാതാപിതാക്കൾ നഷ്ടമായ നിരവധി കുട്ടികൾ, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകളും അവരിപ്പോഴും മെന്റൽ ട്രോമയിലാണ്. അവർ നാളെ മറ്റന്നാൾ പഠനത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമില്ല. പക്ഷേ മാതാപിതാക്കളെ നഷ്ടമായതിന്റെ പേരിൽ ഒരു കുട്ടിയുടെയും പഠനം മുടങ്ങുവാൻ യൂത്ത് കോൺഗ്രസ് അനുവദിക്കുകയില്ല. മുഴുവൻ കുട്ടികൾക്കും അവരുടെ ഏത് വിദ്യാഭ്യാസമായാലും, അത് സ്കൂൾ വിദ്യാഭ്യാസം എന്ന പ്രാഥമിക വിദ്യാഭ്യാസം തൊട്ട് അതിനെയും മെഡിക്കൽ വിദ്യാഭ്യാസമാകട്ടെ, ഏത് വിദ്യാഭ്യാസമായാലും ആ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുക്കുക. അങ്ങനെ ഈ 3 പ്രഖ്യാപനങ്ങൾ അത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുവാനായിട്ടുള്ള ശ്രമങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധമായ സഹകരണവും ഉണ്ടാകണം. ചെറുതും വലുതുമായ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പിടിക്കുന്ന ശ്രമങ്ങളിലൂടെ മാത്രമാണ് ഇവരെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നില്ല. കാരണം നഷ്ടമായ ജീവനുകൾക്കും അവരുടെ വർഷങ്ങളായിട്ടുള്ള അധ്വാനത്തിന് പകരമാകുവാൻ നമ്മുടെ ഒരു കാര്യത്തിനും കഴിയുകയില്ല. പക്ഷെ ഇതൊരു നമ്മുടെ സഹായത്തിനപ്പുറം നമ്മുടെ കർത്തവ്യമാണ്, അത് ചെയ്യാനായിട്ട് നമ്മൾ.
നമ്മളിന്ന് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടത് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അതുപോലെ തന്നെ ഹൈസ്കൂളിലെയും LP സ്കൂളിലൊക്കെ കണ്ട ക്യാമ്പുകളിലും അതുപോലെ തന്നെ ക്യാമ്പുകളിലുള്ള ആൾക്കാരുടെ വിഷമങ്ങളൊക്കെയാണ്. അവർക്ക് പറയാനുള്ളതൊക്കെ അവർ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. നമ്മളെല്ലാവരും അത് കേട്ടു. അതേപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ഉള്ള ഗവൺമെൻറ് ആശുപത്രിയിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന കമ്മ്യൂണിറ്റി ഹാളിലൊക്കെ നിരവധി മൃതദേഹങ്ങൾ ഇങ്ങനെ ഫ്രീസറിൽ വെച്ചിരിക്കുന്ന ഒരു രംഗവും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത്തരത്തിൽ വലിയ ഒരു ദുരന്ത മുഖത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് ആ സ്ഥലത്ത്, അതായത് ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത് സൈന്യവും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരെല്ലാം അതിതീവ്രമായ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നും കിട്ടി കുറച്ച് മൃതശരീരങ്ങൾ. ഇന്ന് മരണത്തിൻ്റെ നിരക്ക് ഇന്ന് 320 കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒത്തിരി പേരെ കാണാനുണ്ട്. 200-ന് മുകളിൽ ആൾക്കാരെ കാണാനുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ അവരുടെ ആരുടെയും മൃതദേഹം ഇതുവരെ കിട്ടിയിട്ടില്ല. അത് എപ്പോൾ കിട്ടുമെന്നോ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഏതായാലും മൃതദേഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്.
അവസാന കർമ്മങ്ങൾ നടത്താനെങ്കിലും ആ മൃതദേഹങ്ങളൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശംസിക്കുന്നവരാണ് ഭൂരിഭാഗം ഇവരുടെ, അതായത് ആ മരിച്ചുപോയ ആൾക്കാരുടെയൊക്കെ ബന്ധുക്കളൊക്കെ. പക്ഷേ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഫ്യൂച്ചറൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു വല്ലാത്തൊരു ദുരിതം തന്നെയാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ നടന്നത്. പക്ഷേ ഏതായാലും ഈ ടൗൺ നോക്കിയാൽ നമുക്ക് കാണാം, എവിടെയും ഇതുപോലെ തന്നെ ഉള്ള കാഴ്ചകളുള്ളൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തകരും ഇതുമായിട്ട് ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ആൾക്കാരും രക്ഷാപ്രവർത്തകരെയൊക്കെ ഈ ഒരു പ്രദേശത്തും നമുക്ക് കാണാനുള്ളൂ. ഇത് മൊത്തം വയനാടിനെയും ബാധിച്ചിട്ടുണ്ട് ഈ ഒരു വിഷയം. വയനാടിനെ മാത്രമല്ല, കേരളം മുഴുവൻ ഒരു വലിയൊരു വിഷയമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. ഏതായാലും ഞാനിപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുൻപിൽ നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളിന്ന് ഒത്തിരി ആൾക്കാർ സംസാരിച്ച് നമ്മൾ കേട്ടല്ലോ. അതായത് അന്യസംസ്ഥാന തൊഴിലാളികൾ വരെ അവരുടെ ഉറ്റവർക്ക് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ എല്ലാവരുടെയും ജീവൻ പ്രധാനപ്പെട്ടതാണ്. എല്ലാവർക്കും അവനവൻ്റെ സ്വന്തക്കാർ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും ഇതുപോലെ കഷ്ടപ്പെട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് രക്ഷാപ്രവർത്തനം നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് നമ്മളിന്ന് പോയില്ല. നമുക്ക് ഇന്ന് പോകാനായിട്ട് സാധിച്ചില്ല. നമ്മൾ കൂടുതലും ഇന്ന് ഈ ഒരു പ്രദേശത്തായിരുന്നു നമ്മൾ നിന്നത്. ഏതായാലും നാളെ നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും.